നമസ്തേ. NICE ACTION MEDIA-യുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം, കുറേ ആളുകൾ എന്നെ വിളിച്ചിട്ട് ഇവിടെ വിധവകൾക്കൊക്കെ സംഘടനയുണ്ട്, വിധവന്മാർക്ക് അഥവാ പുരുഷന്മാരായ ബന്ധങ്ങൾ ഉപേക്ഷിച്ച അശരണരായ പുരുഷന്മാർക്ക് ഒരു സംഘടന വേണ്ടേ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ആവശ്യമാണ്. കാര്യം അബലകൾ ആണ് സ്ത്രീകൾ എന്നുള്ള ഒരിതിലും പിന്നെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാർക്കൊരു തണലായിട്ടും ഒക്കെ നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് അവരെ എല്ലാ മേഖലയിലും തുല്യതയിലെത്തിയിരിക്കുകയാണ്. സാമ്പത്തിക സുരക്ഷിതത്വം, ജോലി സുരക്ഷിതത്വം, അങ്ങനെ എല്ലാ തരത്തിലും കുട്ടികൾ വേണോ എന്നും അതായത് കല്യാണം പോലും വേണോ, അതാ വെറും മാനുഷിക സുഖങ്ങൾക്ക് വേണ്ടി ലിവിങ് ടുഗദർ പോരെ എന്നൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ ശരിക്കും സ്ത്രീകൾക്ക് വേണ്ടി ശരിക്കും വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായി പിന്നെ ഇവരുടെയൊക്കെ കാര്യങ്ങൾ നിവർത്തിച്ച് ഒരു ATM പോലെ വർത്തിച്ച് കുട്ടികളും ഭാര്യയുമൊക്കെ ഏകദേശം ഒരു നല്ല സ്ഥിതിയിൽ എത്തിക്കഴിയുമ്പോൾ ഉപേക്ഷിക്കപ്പെടുന്ന, കറിവേപ്പില പോലെ ഉപേക്ഷിക്കപ്പെടുന്ന പുരുഷന്മാരുടെ എണ്ണം ആധുനിക കാലത്ത് കൂടിക്കൂടി വരികയാണ്. അത് പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലുള്ള പുരുഷന്മാരാണ് ഇതിൻ്റെ തിക്തത കൂടുതൽ അനുഭവിക്കുന്നത്. കാരണം കുട്ടികൾ പഠിക്കുമ്പോൾ അപ്പോൾ അവർക്ക് സുതാര്യത എന്താണെന്ന് അറിയില്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത ആ പിതാവ്, അപ്പോൾ ഇവർ പറയുന്ന അനുസരിച്ചുള്ള കാശ് കൊടുക്കണം, അല്ലെങ്കിൽ ഇവർക്ക് മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ സ്ഥാനമില്ലാണ്ട് വരും എന്നൊക്കെ കേൾക്കുമ്പോൾ അവിടെ മുണ്ട് മുറുക്കി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും കടവും വലവും മേടിച്ച് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ ഇവരുടെ ധാരണ ചോദിക്കുന്നതൊക്കെ കിട്ടുമ്പോൾ അത് ഒരു അക്ഷയനിധിയാണ്, അച്ഛൻ ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഒരു മുതലക്കണ്ണീര് വരും, അയ്യോ അച്ഛനെ വാപ്പായെ കണ്ടിട്ട് കുറേ നാളായില്ലേ, എന്തുകൊണ്ട് വന്നുകൂടാ എന്നൊക്കെ ചോദിക്കും. നിങ്ങളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടണ്ട, ഇങ്ങോട്ട് പോരെന്നൊക്കെ. ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ വന്ന് ആ ലീവ് തീർന്ന് പോകാതിരിക്കുമ്പോൾ ഇതേ കുട്ടികളും അമ്മയുടെയൊക്കെ സ്വഭാവങ്ങൾ മാറും, അയൽവാസികളുടെ ഉൾപ്പെടെ. കാര്യം പിന്നെ അവർക്കൊന്നും കിട്ടാനില്ലാത്ത സ്ഥിതി വരുമ്പോൾ ഇദ്ദേഹം ഒരു കരിവേപ്പിലയാണെന്ന് തിരിച്ചറിയുകയും ഇതൊക്കെ ശരിയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർ തിരിച്ചു പോകാൻ ശ്രമിക്കും. പക്ഷെ 50ഉം 60ഉം വയസ്സ്, അതായത് 30ഉം 40ഉം വർഷം അറബി രാജ്യത്ത് കിടന്ന് അവരുടെ ശരീരം വെണ്ണീറാക്കിയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇത് ഇവർക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാവും.
ശരിക്കും സംഘടനാബോധവും സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാവാൻ പാകത്തിന് ഇവരെ പരുവപ്പെടുത്തുകയും അവർ അവിടെ പഠിച്ചിട്ടുള്ള പല അധ്വാനമില്ലാതെ, കായിക അധ്വാനം മാത്രമല്ല, അവരുടെ ബുദ്ധിവൈഭവം രാജ്യപുരോഗതിക്കും വേണ്ടി ഉപയോഗിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ശരിക്കും നോർക്ക പോലൊക്കെയുള്ള സംഘടനകളുണ്ടെങ്കിലും അതിനൊക്കെ പരിമിതികളുണ്ട്. മുന്നോട്ട് NGOs ആണ് വരേണ്ടത്. അതിൻ്റെ ആദ്യ ഒരു തുടക്കമെന്നുള്ള രീതി കൂടെ നൈസ് ആക്ഷൻ കൗൺസിൽ പുരുഷന്മാർക്ക് വേണ്ടി അവരുടെ ഈ അവിടുന്ന് ആർജിച്ചിട്ടുള്ള പല കഴിവുകളും, അതായത് എല്ലാവരും IASോ IPSോ ആയിട്ടല്ല അവിടുന്ന് പോകുന്നത്. മര്യാദയ്ക്കുള്ള പ്ലംബറിങ്, മര്യാദയ്ക്കുള്ള ക്ലോസറ്റ്, ഇലക്ട്രീഷ്യൻ, അങ്ങനെയൊക്കെയുള്ള പെയിൻറ്റർ, ഇങ്ങനെയൊക്കെയുള്ള ഇവരുടെ തൊഴിൽ മേഖലയിൽ ഇവർക്ക് തത്തുല്യമായ ഒരു വേതനം കിട്ടാനും അങ്ങനെ ഒരു കോർഡിനേഷൻ എല്ലാ ഡിസ്ട്രിക്റ്റിലും തുടങ്ങാൻ നമ്മൾ തീരുമാനമായിട്ടുണ്ട്. ആ ഒരു സദ്വാർത്തയും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതിൻ്റെ പിന്നീടുള്ള അധ്യായങ്ങൾ നിങ്ങൾ കാക്കുക. അതുപോലെ തന്നെ സർക്കാരിൽ നിന്നും ഇപ്പം ഇങ്ങനെയുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കും ഫാമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനികൾക്കും ഒക്കെ കാര്യമായ നമ്മൾ പ്രോപ്പറായിരിക്കണം. അതായത് ഡോക്യുമെൻ്റൊക്കെ കറക്റ്റ് ആണെങ്കിൽ 50 കോടി വരെയൊക്കെ നമുക്ക് നിസ്സാര പലിശയ്ക്ക് ലോൺ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് സർക്കാർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വരണം. ഞാൻ അടുത്ത ഇതിൻ്റെ ബാക്കി വിശദവിവരങ്ങൾ നിങ്ങൾക്ക് അടുത്ത അധ്യായത്തിൽ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ബന്ധപ്പെടുക.